അയോധ്യക്കാരെ അധിക്ഷേപിക്കുന്നവർക്കുള്ള മറുപടി അയോധ്യ നിവാസികൾ തന്നെ തുറന്നു പറയുകയാണ്. ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
72 लाख रुपए मतलब बेचे हैं प्राधिकरण वाले बाहरी लोगों को, गुजराती है कोई, बम्बई कोई कहाँ का। हमारे 3 कमरे का मकान का ये 3 लाख दे रहे हैं, तो ये क्या कर रहे हैं? ये विकास कर रहे हैं, विनाश कर रहे हैं।
अच्छा काम किए होते तो जनता उनके पीछे रहती थी, अभी भी रहती। मोदी जब हम लोगों को घर से ही हरा दे निकाल दे रहे हैं तो हम लोग को घर कुरिया नहीं रहेगा, हम लोग यहीं पर रहने वाले हैं, कुछ नहीं है। और जो बाहर वाले आए वो धंधा कर रहे हैं, वो कमा खा रहे हैं। हम लोग यहाँ Faizabad के यहाँ के शहर के अयोध्या के रहने वाले, हम लोग घर से बेघर हो रहे हैं।
यहाँ जो जिसकी ज़मीन है इसको पता नहीं कि उसको ज़मीन को नोटिस दिया एक्वायर हो जाएगी। ये लोढ़ा कंप ग्रुप है, अग्रवाल ग्रुप है, इनको कैसे पता चल जा रहा है कि ये ज़मीन एक्वायर में नहीं जा रही? वो सब बैनामा लेते हुए बड़े अमिताभ बच्चन को बेच रहे हैं। 2 लाख 2.5 लाख रुपया 2, 1.5, 2 करोड़
ഇപ്പോൾ ഈ വീഡിയോയിൽ കേട്ടത് മൊത്തം അയോധ്യ നിവാസികൾ അനുഭവിക്കുന്ന കഷ്ടതകളും ദുരന്തങ്ങളുമാണ്. അവർ ഓരോരുത്തരുടെയും കാര്യങ്ങളാണ് അവർ വിശദീകരിക്കുന്നത്. അവർ BJPക്ക് വോട്ട് ചെയ്ത് പോന്നിരുന്ന ഒരു സംഘമാണ് ഈ അയോധ്യ നിവാസികൾ. അവർ ഇപ്പോൾ പറയുന്നത് അവർ അയോധ്യൻ്റെ ഡെവലപ്പിന് വേണ്ടിയിട്ട് അവരെ കടകളും ചെറിയ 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 കടകൾ, അന്നന്ന് വരുമാനം കിട്ടി ജീവിക്കുന്ന കടകളാണ്, ചെറിയ ചെറിയ കടകളാണ്. പിന്നെ അവർ വീടുകളുടെ ഒരു ഭാഗം പൊളിച്ചു മാറ്റുക, എന്നിട്ട് നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കുക, കട പൊളിക്കുക, എന്നിട്ട് നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കുക. 1000 2000 കൊടുത്തിട്ട് നഷ്ടപരിഹാരമാണെന്ന് പോരെ കടയ്ക്ക്. ഒരു വീട് പൊളിച്ചിട്ട് ശേഷം 50,000 രൂപയാണല്ലോ കൊടുത്തത്. 50,000 രൂപ കൊടുത്തിട്ടാണ് വീട് പുതിയത് പണിയാൻ പറയുന്നത്. ആ സ്ഥലം എവിടെ, വീടെവിടെ? അപ്പോൾ അവർ അവരുടെ കഷ്ടങ്ങളാണ് പറയുന്നത്. വേറൊരാൾ പറയുന്നത്, ഒരു സ്ത്രീ പറയുന്നത് എല്ലാ ഹിന്ദുക്കളാണെന്ന് നോക്കണം. ഈ ചോദിക്കുന്ന ഈ ചാനലിൽ വന്ന് പറയുന്ന എല്ലാവരുടെയും പേര് ആദ്യം ചോദിച്ചിട്ട് അവർ ഹിന്ദു ആണെന്ന് ഉറപ്പാക്കിയിട്ട് അവർ ഇൻ്റർവ്യൂ നടത്തുന്നുള്ളൂ. അവർ ഹിന്ദുക്കളെ ഇൻ്റർവ്യൂവിന് മാത്രം എടുക്കുന്നുള്ളൂ, മുസ്ലിങ്ങളൊന്നുമില്ല. അവർ ഹിന്ദുക്കളത് മാത്രമേ അവർ അഭിമുഖമാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത് 5 കിലോ റേഷൻ തന്നിട്ട് ജീവിക്കാനാണ് പറയുന്നത്. 5 കിലോ റേഷനിൽ 6 മക്കളുള്ള ഒരു സ്ത്രീയാണ് പറയുന്നത്. ആറ് അംഗങ്ങളാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. 6 അംഗങ്ങൾ 5 കിലോ അരി കൊണ്ട് എത്ര ദിവസം കഴിയുമെന്നാണ്. 5 കിലോ അരി ഫ്രീ കൊടുത്തിട്ട് എത്ര ദിവസം കഴിയുമെന്നാണ് ചോദിക്കുന്നത്. വേറെ ഒരു ആനുകൂല്യങ്ങളുമില്ല. അങ്ങനത്തെ കഷ്ടപ്പെടുന്ന ഓരോരുത്തരും ഓരോരുത്തരുടെ കഷ്ടപ്പാടുകളാണ് പറയുന്നത്. കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ട് വലിയ വലിയ ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും അതേ ഹോട്ടലുകളും കെട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ വീടുകളും കടകളും എല്ലാം പൊളിച്ചു മാറ്റിയത് എന്നാണ്. ബുൾഡോസർ കൊടുത്തിട്ട് ഒറ്റ രാത്രി കൊണ്ട്, അതായത് എങ്ങോട്ട് പോകണമെന്നറിയില്ല, ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പൊളിയും കഴിഞ്ഞു, എല്ലാ പൊളിക്കലും കഴിഞ്ഞ്. എല്ലാം ഹിന്ദുക്കളുടെ വീടുകൾ തന്നെയാണ്, മുസ്ലിങ്ങളത് വളരെ തുച്ഛമായിട്ടുള്ളൂ. ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആളുകളുടെ വീടുകൾ തന്നെയാണ് എല്ലാം പൊളിച്ചു നീക്കിയിരിക്കുന്നത്. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? നഷ്ടപരിഹാരം കൊടുക്കണം. 50,000 രൂപ കൊടുത്തിട്ട് വീടുണ്ടാക്കാൻ പറയുകയാണെന്ന്, 50,000 രൂപയാണ് നഷ്ടപരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. 50,000 രൂപയ്ക്ക് എന്ത് വീടാണ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒന്നല്ലേ.